ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ കർക്കിടക വാവാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ തന്നെ കർക്കിടക വാവ് ബലിതർപ്പണം നടത്തുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ തന്ത്രിയായിട്ട് നിൽക്കുന്നത് എൻ്റെ വല്യച്ഛൻ്റെ മകനാണ്. അപ്പോൾ നമ്മൾ നേരെ വല്യച്ഛൻ്റെ മകൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വീട്. അപ്പം ഞാൻ ഷോപ്പിലൊക്കെ പോയിട്ട് വന്നിട്ട് കുളിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയി. അവിടെ നല്ല ജോലി ഉണ്ടാവും. എല്ലാ പ്രാവശ്യവും കർക്കിടകവാവിൻ്റെ തലേ ദിവസം പൂവ് ഇറുക്കാനാണെങ്കിലും ഇല വെട്ടാനാണെങ്കിലും ഒക്കെ ഒരുപാട് ജോലി ഉണ്ടാവും. പക്ഷേ ഞാനിപ്പോൾ ചെന്നപ്പോൾ തന്നെ ഏകദേശം പണിയൊക്കെ എല്ലാവരും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ള ജോലി എന്ന് പറയുന്നത് പവിത്രം കെട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അത് തന്നെ ഏകദേശം അവർ കുറേ അങ്ങ് കെട്ടി. പിന്നെ എനിക്ക് പവിത്രം കെട്ടുന്ന വലിയ പിടിയില്ലായിരുന്നു. പിന്നെ ഞാൻ അണ്ണൻ്റെ മോളോട് ചോദിച്ച് തന്നെയാണ് അത് കുറേ നേരം ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം കെട്ടിയപ്പോഴത്തേക്കാണ് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയത്. അല്ലാതെ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് മനസ്സിലാക്കാൻ. പക്ഷേ ഒരു മൂന്നാലെണ്ണം ആയപ്പോഴത്തേക്ക് കെട്ടുന്ന മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ പിന്നെ ഞാനും ചിത്തുവും ശ്രീക്കുട്ടനും കണ്ണനും പിന്നെ റിഞ്ചേച്ചി അണ്ണൻ്റെ വൈഫാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെ പിന്നെ കുറേ നേരം ഇരുന്ന് പവിത്രമൊക്കെ കെട്ടി. പിന്നെ വേറെ ഹെൽപ്പിനൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തുളസി ഇലയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ കുറേ നേരം സംസാരവും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അങ്ങനെ ആ ജോലി ഏകദേശമൊക്കെ നമ്മൾ സെറ്റാക്കി. പവിത്രം കെട്ടുന്ന വീഡിയോ ഞാൻ പറ്റുമെങ്കിൽ ഇടുന്നതായിരിക്കും. കാരണം നന്നായിട്ട് കെട്ടുന്ന ആൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അണ്ണനെ കൊണ്ടേ അറിയാവുള്ളൂ. അപ്പോൾ അതൊന്ന് പറ്റുമെങ്കിൽ ഞാനൊരു വീഡിയോ എടുത്തിടുന്നതാണ്. അങ്ങനെ അണ്ണൻ വന്നപ്പോൾ ഞാൻ എന്തായാലും പവിത്രം കെട്ടുന്നതൊന്ന് കാണിക്കാൻ പറഞ്ഞു. ഇങ്ങനെയാണ് പവിത്രം കെട്ടുന്നത്. അപ്പോൾ കെട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ എനിക്ക് അങ്ങനെ വലിയ വശമില്ല, അതാണ് വീഡിയോ എടുത്തത്. അണ്ണൻ്റെ മൂത്ത മകളാണ്. അവളും കുഞ്ഞും കൂടെ, ഹസ്ബൻഡ് പുറത്താണ്. അപ്പോൾ അവിടെ പോയേക്കാണ്. അവൾ പോയിട്ട് ഏകദേശം 2 മാസമായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിട്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് വീട്ടിൽ നിന്ന് കോള് വന്നു. മോള് കരയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കോള് വന്നപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി. കാരണം ഏകദേശം നന്നായിട്ട് ഇരുട്ടിയായിരുന്നു. അപ്പോൾ അവരോട് എല്ലാവരോടും ഞാൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീട്ടിൽ ചെന്നിട്ടും ജോലിയുണ്ട്. നാളെ അച്ഛന് ബലിയിടുന്നത് കൊണ്ട് ഇന്ന് ഒരിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രി ചപ്പാത്തിയും ഉരുളൻകിഴങ്ങ് കറിയും വെക്കാമെന്ന് കരുതി.
അങ്ങനെ കറിയൊക്കെ റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറച്ച് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് ഞാൻ ഏകദേശം കറിയുടെ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ തന്നെ ചായ കുടിയൊക്കെ നടത്തി. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാവരും ചോറ് കൊണ്ടുപോയ പാത്രങ്ങളും ചായ കുടിച്ച കപ്പും ഒക്കെ കഴുകി വെക്കണമായിരുന്നു. ആ സമയം കൊണ്ട് അമ്മ നാളത്തേക്കുള്ള കറിക്കെല്ലാം അരിഞ്ഞു വെച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ മോൾക്ക് ഓൺലൈൻ വഴിയായിട്ട് ഞാൻ കുറച്ച് ബുക്സ് ഓർഡർ ചെയ്തായിരുന്നു. ആൾ LKGയിലാണെങ്കിലും നഴ്സറി പോകാത്തതുകൊണ്ട് പെൻസിലൊക്കെ പിടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇങ്ങനത്തെ കുറച്ച് കളറടിക്കുന്ന ബുക്സും ഇതൊക്കെ ഉണ്ടെങ്കിൽ ആളിന് എളുപ്പമൊന്ന് പെൻസിൽ കയ്യിൽ പിടിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബുക്ക് ഓർഡർ ചെയ്തത്. ആളിതും വരയ്ക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം വലിയ താല്പര്യമില്ലായിരുന്നു ഇത് കിട്ടിയിട്ട്. ആളങ്ങോട്ട് മാറി നിൽക്കുകയായിരുന്നു. ഇതിൽ മൂത്ത ആളിനാണ് ഇത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര താല്പര്യമായിട്ട് തോന്നിയത്. ഞാൻ ആർക്കാണോ ഉദ്ദേശിച്ച് വാങ്ങിച്ചത് ആ ആളിനൊരു താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഈ സമയം കൊണ്ട് എൻ്റെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ച് ചപ്പാത്തിയും കൂടെ ചുട്ട് മോന് കൊടുക്കാമെന്ന്. അപ്പോൾ അവന് വിശപ്പായെന്നവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പാക്കറ്റ് ചപ്പാത്തിയാണ്, ഇവിടെ ആർക്കും അങ്ങനെ ചപ്പാത്തി അധികം ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഇതിന് വേണ്ടി മാത്രം ഞാൻ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ചേട്ടനോട് ഒരു പാക്കറ്റ് ചപ്പാത്തി വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞതാണ്. അങ്ങനെ അവന് ഞാൻ കാപ്പിയൊക്കെ എടുത്തു കൊടുത്തു. അപ്പോഴത്തേക്ക് മോക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൾക്ക് ഞാൻ കാപ്പിയൊക്കെ കൊടുത്തു. പക്ഷേ ആൾ ഈ ബുക്കിൽ ഒരു അക്ഷരം പോലും ഞാൻ വരച്ച് കണ്ടില്ല. ആളിനൊരു താല്പര്യവും ഇല്ല. ഞാൻ നിർബന്ധിച്ചപ്പോൾ എന്തോ ഒന്ന് വരച്ച് കുറിച്ചിട്ട് അതും കളഞ്ഞിട്ട് അവൾ അവളെ പാട് നോക്കിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.